ഹലോ മച്ചാമരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് പിന്നെയും ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് thurmaston റൗണ്ടിലോട്ട് തന്നെയാണ്. അങ്ങനെ ഇതോടുകൂടി നമ്മൾ thurmaston റൗണ്ടിലോട്ട് നിർത്തുക കേട്ടോ. ഇനിയും ഞാൻ thurmaston റൗണ്ടിലോട്ട് വരില്ല, അതുകൊണ്ട് ടെൻഷൻ വേണ്ട. ഇന്ന് നമ്മൾ പോകുന്നത് ലെക്സ് ലെസ്റ്ററിൽ നിന്ന് ബാർക്ബിയിലേക്കാണ്. ഇപ്പോൾ Leicester ഞാൻ ഇച്ചിരി ബാക്കിൽ ബാക്കിൽ നിന്ന് കാണിക്കുകയാണ്. ഇത് നമ്മുടെ ആ മെൽട്ടൺ റോഡ് സെയിൻസ്ബറി റോഡാണ്. ആക്ച്വലി ഇത് ഫോർട്ടി മൈൽസിൻ്റെ റോഡാണ്. ഇത് നമ്മൾ നേരെ അടിച്ചു വിട്ട് പോവുക. ഈ റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാപ്പാടം പഠിച്ചു വെക്കേണ്ടത് തന്നെയാണ്. ഫോർട്ടി മൈൽസ് ചെറിയ ഒന്ന് രണ്ട് ബോർഡുകൾ കണ്ടാലായി. ഈ ഒരു ഈ ഒരു ഏരിയയിൽ വലിയ ബോർഡുകളില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും thurmaston റൗണ്ടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെയും തെറ്റായിട്ട് ചെയ്തിരുന്നവരൊക്കെ ഇപ്പം നന്നായി തന്നെ റൗണ്ട് ഔട്ട് എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നറിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഈ ട്രാഫിക് ലൈറ്റ് എല്ലാം പച്ചയാണെങ്കിൽ അടിച്ചു വിട്ട് പോകരുത്. വളരെയധികം കെയർഫുള്ളായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാവൂ, കാരണം റെഡ് സിഗ്നൽ കട്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഈ റോഡ് ഇപ്പോൾ നമ്മൾ ഡ്യുവൽ കാരേജ് വേയിലേക്ക് കയറിയിരിക്കുകയാണ്. അമ്പത് മൈൽസാണ്. അപ്പോൾ അടിച്ചു വിട്ട് പോവുക. ഇനി നിങ്ങളൊരു തേർട്ടി എയ്റ്റ് ഫോർട്ടിയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ തൊട്ട് മുന്നിലൊരു വണ്ടിയുണ്ട്. സ്റ്റുഡൻസിനോട് ഞാൻ ചോദിക്കാറ് എന്താണ് സ്പീഡ് കൂട്ടാത്തത് ചോദിക്കുമ്പോൾ സ്റ്റുഡൻസ് പറയാറുണ്ട്, ആ ഫ്രണ്ടി വണ്ടിയാണ് മാഷേ, ഫ്രണ്ടി വണ്ടി വണ്ടിയായ നമുക്കെന്താണ്, നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്തൂടെ? ഏഹ് അപ്പോൾ ഓവർടേക്ക് ചെയ്ത്, പക്ഷേ അമ്പതിന് മുകളിൽ ഡ്രൈവ് ചെയ്യരുത്, ബി കെയർഫുൾ. അങ്ങനെ ഇത് ഞാൻ ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്യുകയാണ്, നിങ്ങൾക്ക് കാണാം. നമുക്ക് Leicester ഇൽ നിന്ന് ബാർബിയാണ്. അപ്പോൾ റൈറ്റ് ഫോർത്ത് എക്സിറ്റ് ആണ് ശരിക്കും നമ്മൾ എടുക്കുന്നത്. ഇതാണ് ശരിക്കും ഓവർടേക്കിംഗ്. നമ്മൾ ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് അതിൻ്റെ മുന്നിൽ വന്ന് കയറിയിരിക്കണം. എന്നിട്ട് ബോർഡ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് റൈറ്റ് ലൈനിലേക്ക് കയറേണ്ടത്. അല്ലാതെ നമ്മൾ അതേ റൈറ്റ് ലൈനിൽ കൂടെ തന്നെ ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കരുത്. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. തറയിലെല്ലാം എഴുതി വെച്ചിട്ടുള്ള റൗണ്ട് ഔട്ട് തന്നെയാണ്. സോ നിങ്ങൾക്ക് കാണാം, സൈസ്റ്റണും ബാർക്ബിക്കും പോകാൻ ഈ ലൈനിൽ നിന്നാൽ മതി എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ട്രാഫിക് ലൈറ്റിൽ വന്നു. ആക്ച്വലി ഇങ്ങനെ നിൽക്കാനൊരു അവസരം കിട്ടുവാണെങ്കിൽ എല്ലാ സ്റ്റുഡൻസും റൗണ്ട് ഔട്ട് അടിപൊളിയായിട്ട് എടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഒന്ന് ബ്രീത് ചെയ്യാനുള്ളൊരു സമയവും നമുക്ക് റൗണ്ട് ഔട്ടൊക്കെ ഫസ്റ്റ് ബൊളാർഡ് എന്ന് പറയുന്ന സാധനം കണ്ട് മനസ്സിലാക്കി ആദ്യമേ വെക്കണം. കാരണം ഇത് കാണാതെ സ്റ്റുഡൻസ് എല്ലാവരും പെട്ടെന്ന് റൗണ്ട് ഔട്ടിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഈ ഫസ്റ്റ് ബൊളാർഡ് പെട്ടെന്ന് പാസ് ചെയ്തു. സ്റ്റുഡൻസ് കണ്ണ് തുറന്ന് വരുമ്പോൾ സെക്കൻഡ് ബൊളാർഡാണ് കാണുന്നത്. അങ്ങനെ കാണുമ്പോൾ എണ്ണം കംപ്ലീറ്റ് ആയിട്ട് തെറ്റും. സെക്കൻഡ് ബൊളാർഡിനെ ഫസ്റ്റ് ബൊളാർഡായിട്ടാണ് അവർ കൂട്ടുന്നത്. ഇതുകൊണ്ടാണ് റൗണ്ട് ഔട്ടിൻ്റെ എക്സിറ്റ് മിക്ക സ്റ്റുഡൻസിനും തെറ്റാറുള്ളത്.
നമുക്ക് കാണാൻ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് ബൊളാർഡുണ്ട്. സീ കണ്ടോ, സൈസ്റ്റണും ലെസ്റ്ററും പോകാൻ നമുക്കിവിടെ നിന്നാൽ മതി. ബാർക്ക്ബിയും ഇത് തന്നെയാണ്, ഇതിവിടെ കാണിക്കുന്നുണ്ട്. സോ ഫസ്റ്റ് ബൊളാർഡ് കഴിഞ്ഞു. സെക്കൻഡ് ബൊളാർഡിൽ നമ്മൾ ഇവിടെ രണ്ട് ലൈൻ ഉണ്ടെന്ന് പറഞ്ഞ് ലെഫ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ മാർക്ക്ഡ് ആണ് റോഡ്. നേരെ തേർഡ് ബൊളാർഡ്, സെക്കൻഡും തേർഡ് ബൊളാർഡും അടുത്തടുത്താണെങ്കിൽ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റ് നമുക്ക് തേർഡിലേക്ക് പോകാം. ഇവിടെ വന്ന് മിറർ സിഗ്നൽ ലെഫ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ബാർബിക്ക് എക്സിറ്റ് ചെയ്യുകയാണ്. സോ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. റിപ്പീറ്റഡ് ആയിട്ട് വീഡിയോ കാണുക. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. കൂടുതൽ ക്ലാരിഫിക്കേഷൻസ് സംശയങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ക്ലാസ്സിന് ഒരു ക്ലാസ്സെങ്കിലും അറ്റൻഡ് ചെയ്യുക റൗണ്ട് ഔട്ടിൽ എൻ്റെ കൂടെ. സോ ഗായ്സ്, അടുത്ത വീഡിയോയുമായി കാണുന്നതിന് വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ, ബൈ, ടേക്ക് കെയർ.